രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
പ്രസിദ്ധമായ പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രവേലയുടെ മുന്നോടിയായുള്ള ഉച്ചാരൽ വേല അതിവിപുലമായി ആഘോഷിച്ചു.
നിളയുടെ തീരത്ത് നെൽപ്പാടങ്ങൾ കൊണ്ട് അതിരുതിരിച്ച് നാടിന്റെ യശസ്സായി നിലകൊള്ളുന്ന വാഴാലിക്കാവ് അമ്മയുടെ വേല മഹോത്സവത്തിനാണ് പാക്കനാർ വേലയെന്നും ഉച്ചാരവേലയെന്നും അറിയപ്പെടുന്ന ചടങ്ങുകളോടെ സമാരംഭം കുറിച്ചത്. കുംഭമാസത്തിലെ അശ്വതി നാളിൽ ആഘോഷിക്കുന്ന വേല മഹോത്സവം എന്നാണെന്ന് പഞ്ചാംഗം നോക്കി മനസ്സിലാക്കുവാൻ അറിവില്ലായിരുന്ന ദേശത്തെ പാക്കനാർമാർ വാഴക്കാട്ട് മൂത്താരോട് ചോദിക്കുന്നു, വേല എന്നാണെന്ന്. മൂത്താര് അതിന് മറുപടി പറയുന്നു. ഈ കീഴ്വഴക്കമാണ് കാലാകാലങ്ങളായി വാഴാലിക്കാവിൽ അമ്മയുടെ വേല വിളംബരമായി ആചരിച്ചു വരുന്നത്. ചൊവ്വാഴ്ച നടന്ന ഉച്ചാരൽ വേല ചടങ്ങിൽ Devaswom president Muraleedharan, secretary K K Krishnakumar, Achuthan, joint secretary Ramesh Kumar, executive അംഗം മധു മൊയ്യത്ത്, ശിവൻ കൊണ്ടയിൽ, ഷിബു, വൈസ് പ്രസിഡന്റ് വിജയനാരായണൻ, വാഴാലിക്കാവ് കോമരം, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിന് സാക്ഷിയായി.
അശ്വതി തിരുനാൾ വേലയോടനുബന്ധമായിട്ടുള്ള ഉച്ചാരൽ വേലയാണ് വലിയ ചടങ്ങായിട്ട് നടന്നത്. മുണ്ടകൻ കൃഷി കഴിഞ്ഞ് മകരക്കൊയ്ത്ത് കഴിഞ്ഞ് സമൃദ്ധമായ വിളയെടുപ്പിന് ശേഷം ആ നെല്ലുകൊണ്ട് ഭഗവതിമാർക്ക് നിവേദ്യം വെച്ച് വെളിച്ചപ്പാടന്മാരെ ഊട്ടി മകര മകരമാസത്തിലെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ സൂര്യദേവൻ കുംഭരാശിയിലേക്ക് പ്രയാണം ചെയ്യുന്ന അവസാന കൂടിയാഴ്ചയാണ് പറയ പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ മഹിതമായ പാരമ്പര്യമുള്ള പാക്കനാർ വേല. ഈ വാഴാലിക്കാവിനെ സംബന്ധിച്ചും ക്ഷേത്രവിശേഷങ്ങളെ സംബന്ധിച്ചും വളരെ ഉത്തരവാദിത്തത്തോടെ ജനങ്ങളിലേക്ക് ഈ അറിയിപ്പുകൾ എത്തിക്കുന്ന ദൃശ്യമാധ്യമ സുഹൃത്തുക്കളോടും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ദേശപ്പറയെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് ഈ തട്ടക നിവാസികളും. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
V C V news, Painkulam.